പ്രിയപ്പെട്ടവരെ നമസ്കാരം. ലീഗൽ സെല്ലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സാർ നമസ്കാരം.
നമസ്കാരം സാർ.
സാർ, നമ്മുടെ ഗൾഫ് രാജ്യത്ത് കമ്പനികൾ നടത്തിയിട്ട് എല്ലാ കമ്പനികളും അത്ര ലാഭകരത്തിലൊന്നും ആവില്ല, ചിലതൊക്കെ നഷ്ടത്തിലാവുമല്ലോ.
അതെ അതെ.
ആ പ്രത്യേകിച്ചും L L C company, limited liability company ഇപ്പോൾ വലിയ സാമ്പത്തിക ബാധ്യതയിലേക്ക് പോയി എന്നിരിക്കട്ടെ.
ഉം.
അപ്പോൾ അതിൽ പാർട്ട്നേഴ്സ് ചിലപ്പോൾ അഞ്ചോ ആറോ പേരൊക്കെ ഉണ്ടാവാം.
ഉം.
അപ്പോൾ ആ കമ്പനിക്ക് വരുന്ന സാമ്പത്തിക നഷ്ടം, ബിസിനസ്സിൽ വരുന്ന സാമ്പത്തിക നഷ്ടം ഈ പാർട്ട്നേഴ്സിനെ എങ്ങനെ ബാധിക്കും?
ഉം.
അതിൻ്റെ ഉത്തരവാദിത്വം വഹിക്കുന്ന മാനേജർ ഒരാളുണ്ടാവുമല്ലോ, അദ്ദേഹത്തെ എങ്ങനെ ബാധിക്കും?
ഉം. ഉം.
മറ്റ് പാർട്ട്നേഴ്സിനെ എങ്ങനെ ബാധിക്കും? കമ്പനി എങ്ങനെ ബാധിക്കും? സാർ അതൊന്ന് വിശദീകരിക്കാം. കാരണം ഒരുപാട് കമ്പനികൾ അങ്ങനെ നഷ്ടത്തിൽ പോയിട്ടുണ്ടല്ലോ.
തീർച്ചയായിട്ടും. അതെ അതെ, തീർച്ചയായിട്ടും.
ആ
ഒരു ലിമിറ്റഡ് ലയബിലിറ്റി കമ്പനിയെ സംബന്ധിച്ച് പറയുമ്പം ആ കമ്പനി ഒരു ലീഗൽ എൻറ്റിറ്റിയാണ്. കമ്പനി തന്നെ ലീഗൽ എൻറ്റിറ്റിയാണ്.
ആ കമ്പനി ആ
അപ്പോൾ കമ്പനിക്ക് ഉണ്ടാകാവുന്ന നഷ്ടങ്ങൾ, ആ നഷ്ടം അല്ലെങ്കിൽ ബാധ്യതകൾ, ആ ബാധ്യതകൾ നികത്തേണ്ടത് കമ്പനി തന്നെയാണ്. ഇപ്പോൾ കമ്പനി ധാരാളം പേർക്ക് കമ്പനിയുടെ ചെക്കുകൾ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒപ്പിടുന്നതിൻ്റെ സിഗ്നേച്ചർ ചെയ്യാനുള്ള അധികാരം കൊടുത്തിരിക്കുന്ന വ്യക്തി ഒരു പക്ഷേ മാനേജർ തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ സിഗ്നേച്ചർ വേറെ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെ എന്തായാലും ശരി തന്നെ കമ്പനിക്കുണ്ടാകുന്ന ബാധ്യതകൾ അടച്ചു തീർക്കാൻ ആ കമ്പനിയുടെ മാനേജർക്ക് ബാധ്യതയുണ്ട്. കാരണം കമ്പനിയെ റെപ്രസെൻറ്റ് ചെയ്യുന്നത് മാനേജരാണ്.
മാനേജറാണ്.
കമ്പനി പ്രവർത്തിക്കുന്ന കമ്പനിയാണ് ബാധ്യതക്കാരൻ. കമ്പനി ഒരു ലീഗൽ എൻറ്റിറ്റി ആയതുകൊണ്ട് എല്ലാ ആക്ഷനും വരുന്നത് കമ്പനിക്കെതിരെ തന്നെയാണ്. എന്നാലും കമ്പനിക്ക് പ്രസ് റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരാളുണ്ടല്ലോ, മാനേജർ.
അതെ.
അപ്പോൾ ആ മാനേജരാണ് ആൻസറബിൾ ആവുന്നത്. അപ്പം മാനേജറുടെ പേഴ്സണൽ തരത്തിലല്ല, കമ്പനിയുടെ മാനേജർ എന്ന തരത്തിൽ അദ്ദേഹത്തിന് ലയബിലിറ്റി ഉണ്ട്.
ആ ആ
അപ്പോൾ അതിന് പാർട്ട്നേഴ്സിന് ലയബിലിറ്റി ഉണ്ടോ എന്നുള്ള സാറിൻ്റെ ചോദ്യത്തിൽ പാർട്ട്നേഴ്സ് ലയബിൾ അല്ല.
അല്ല,
പാർട്ട്നേഴ്സിൻ്റെ ലയബിലിറ്റി ലിമിറ്റഡ് ആണ്. അത് അവരുടെ ഷെയറിൻ്റെ വാല്യൂവിൻ്റെ ലിമിറ്റ് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഒരു കമ്പനിയുടെ ക്യാപിറ്റൽ ത്രീ ഹൺഡ്രഡ് തൗസൻഡ് ആണ്. അതിനകത്തിപ്പോൾ ഒരു മൂന്ന് പാർട്ട്നേഴ്സ് ഉണ്ട്. ഒരാൾ അമ്പത്തൊന്ന് ശതമാനം, ഒരാൾ ഇരുപത്തഞ്ച് ശതമാനം, ഒരാൾ ഇരുപത്തിനാല് ശതമാനം. അങ്ങനെയാണെങ്കിൽ ആ ഓരോ പാർട്ട്ണറുടെയും ലയബിലിറ്റി എന്ന് പറയുന്നത് അവരുടെ ഷെയറിൻ്റെ വാല്യൂ എത്രയാണോ, അപ്പോൾ മൂന്ന് ലക്ഷം, മൂന്ന് ലക്ഷത്തിൽ ഇരുപത്തിനാല് ശതമാനം വരുന്ന എത്ര വരും? ഇരുപത്തിനാല് മൂന്ന് എഴുപത്തിരണ്ട്, എഴുപത്തിരണ്ടായിരം ദിർഹംസിൻ്റെ ബാധ്യതയാണ് ആ ആളിന് വരുന്നത്. അതുപോലെ മറ്റേ ആളിന് ഇരുപത്തഞ്ച് ശതമാനത്തിന് എഴുപത്തയ്യായിരം, മറ്റേ ആളിന് അതിനേക്കാൾ കൂടുതൽ. അപ്പോൾ ഈ രീതിയിലാണ് ബാധ്യത വരുന്നത്. പക്ഷേ ഈ ബാധ്യത എപ്പോഴാണ് അവർക്ക് വരുന്നത്? പാർട്ട്ണർ പാർട്ട്ണർ ഈ ഷെയറിൻ്റെ വാല്യൂ അടച്ചിട്ടില്ലെങ്കിൽ, ഷെയർ വാല്യൂ അടയ്ക്കാതെയാണ് അതിനകത്ത് എൻട്രി ചെയ്തെങ്കിൽ. പക്ഷേ എല്ലാ കമ്പനിയിലും ഇപ്പം ഷെയർ വാല്യൂ പെയ്ഡപ്പാണ്, പെയ്ഡപ്പ് ക്യാപിറ്റലാണ്.
പെയ്ഡപ്പ് ക്യാപിറ്റലാണ്.
പെയ്ഡപ്പ് ക്യാപിറ്റൽ ആയതുകൊണ്ട് അങ്ങനെയും ലയബിലിറ്റി ഇല്ല.
ആ ഓ
അപ്പോൾ partners are not at all liable for the company's liability. അതാണ് നിയമം. അപ്പോൾ പല ആളുകളും എന്നോടിപ്പോൾ സാറ് വിളിച്ച് ചോദിച്ച അതേ ചോദ്യവുമായിട്ട് സമീപിക്കാറുണ്ട്. അവർ ചോദിക്കുന്നത്, ഞങ്ങളുടെ കമ്പനിയിൽ ഞാൻ പാർട്ട്ണറാണ്, പതിനഞ്ച് ശതമാനം എനിക്കുണ്ട്, കമ്പനിക്കിപ്പോൾ ഏഴെട്ട് മില്യൻ്റെ നഷ്ടം വന്ന് കിടക്കുകയാണ്, എനിക്ക് നാട്ടിൽ പോകാൻ പറ്റുമോ? അവർക്ക് നാട്ടിൽ പോകുന്നതിന് യാതൊരു തടസ്സവും ഇല്ല.
അവർക്ക് ഈ കമ്പനിയുടെ ലയബിലിറ്റി ഒരു കാരണവശാലും ബാധിക്കത്തില്ല. കാരണം കമ്പനിയാണ് ഉത്തരവാദിത്വം പറയേണ്ടത്. കമ്പനിക്ക് വേണ്ടി മാനേജർ ആരാണോ ആ മാനേജരാണ് ഉത്തരവാദിത്വം പറയേണ്ടത്. അപ്പം മാനേജർക്കെതിരെ നടപടി വരാം, പക്ഷേ മറ്റേ പാർട്ട്നേഴ്സിനെതിരെ നടപടി വരത്തില്ല.
പാർട്ട്നേഴ്സിനെതിരെ
അതുപോലെ ചെക്ക് ഇഷ്യൂ ചെയ്തിട്ടുള്ള കേസിലാണെങ്കിൽ ആ ചെക്കിലെ സിഗ്നേച്ചറി ആരാണോ ആ സിഗ്നേച്ചറിക്കും കമ്പനിയെ കൂടെ പ്രതിയാക്കിയായിരിക്കും കേസ് കൊടുക്കുന്നത്. അപ്പോൾ കമ്പനി ഒന്ന്, കമ്പനിയുടെ പേരിലെ ചെക്കാണ്, കമ്പനിയുടെ ചെക്കാണ്. അപ്പോൾ കമ്പനി ഒന്നാമത്തെ പ്രതി, രണ്ടാമത്തെ പ്രതി ആ ചെക്കിനകത്ത് സൈൻ ചെയ്തിരിക്കുന്ന വ്യക്തി, ഇവരെ രണ്ടുപേരെയും കൂടെ ചേർത്തായിരിക്കും ഇപ്പോൾ ചെക്ക് എക്സിക്യൂഷൻ കേസുകൾ ഫയൽ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പം ആ ചെക്ക് സൈൻ ചെയ്തിരിക്കുന്ന വ്യക്തിക്ക് ട്രാവൽ ബാൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അതുണ്ട്.
സാധ്യതയുണ്ട്. ആ ആ
നേരെ മറിച്ച് ഈ കമ്പനി ഒരു കാരണവശാലും ഇനി പ്രവർത്തിച്ച് ലാഭത്തിലെത്തി ഈ ലയബിലിറ്റി തീർക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണ് നിലനിൽക്കുന്നതെങ്കിൽ ആ കമ്പനിക്ക് ലിക്വിഡേഷനിലേക്ക് പോകാം. ആ കമ്പനിയുടെ ഓഡിറ്റ് റിപ്പോർട്ട് കഴിഞ്ഞ ഒന്നോ രണ്ടോ കൊല്ലം ആവർത്തിച്ച് നഷ്ടമുണ്ടായിക്കൊണ്ടിരിക്കുന്ന കമ്പനിയാണെങ്കിൽ ആ കമ്പനിയുടെ ഓഡിറ്റ് റിപ്പോർട്ടെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം അതിൻ്റെ ക്യാപിറ്റലിനേക്കാൾ നാലും അഞ്ചും ഇരട്ടി ലയബിലിറ്റി വന്നിട്ടുണ്ടെങ്കിൽ ആ കമ്പനിക്ക് ലിക്വിഡേഷൻ ഓപ്ഷൻ അഡോപ്റ്റ് ചെയ്യാം. ആ ലിക്വിഡേഷനിൽ പോയി കഴിഞ്ഞാൽ, കമ്പനി ലിക്വിഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ കമ്പനിക്കോ ആ മാനേജർക്കോ ലയബിലിറ്റി ഇല്ലാതാവും, എല്ലാ ലയബിലിറ്റിയും ഇല്ലാതാവും.
ഇല്ലാതാവും.
അതിന് അതിൻ്റെ അസറ്റ്സ് കോടതി പരിശോധിക്കും, അതിന് റിസീവബിൾ എത്രയുണ്ട്, അതിന് പേയബിൾ എത്രയുണ്ട്, ഇതെല്ലാം പരിശോധിക്കും. അങ്ങനെ എന്തെങ്കിലും കിട്ടാനും കൊടുക്കാനുമുള്ളതിനകത്ത് കിട്ടാനുള്ളതുണ്ടെങ്കിൽ ആ കിട്ടാനുള്ളത് വാങ്ങിയെടുത്തിട്ട് അത് കൊടുക്കാനുള്ളവർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കാനും മറ്റും കോടതി ഡയറക്ഷൻ ഇടും. ഇനി ഒന്നും കിട്ടാനില്ല, കമ്പനി മൊത്തത്തിൽ നഷ്ടത്തിൽ മാത്രം നിൽക്കുകയാണെങ്കിൽ കമ്പനി ലിക്വിഡേഷനിലേക്ക് പോകാനുള്ള എല്ലാ കാര്യങ്ങളും കോടതിയിൽ നിന്ന് ഉണ്ടാകും. അതിൻ്റെ രീതി അനുസരിച്ച് ഓരോ കാര്യങ്ങൾ സമർപ്പിക്കണം.
സമർപ്പി കോടതിയിൽ.
ആ കോടതിയെ അല്ലെങ്കിൽ നിയമത്തെ ഉപയോഗിച്ചുകൊണ്ട് ആ പൈസ എല്ലാം കമ്പനിയുടെ നഷ്ടമെന്ന് കാണിച്ച് ദുരുപയോഗം ചെയ്യുന്ന കേസിൽ ലിക്വിഡേഷൻ കിട്ടത്തില്ല.
ആ
അത് കോടതിക്ക് ജെനുവിൻ കേസാണെന്ന് തോന്നണം, ജെനുവിൻ ആയിരിക്കണം.
തോന്നണം തോന്നണം അതെ. ആ
അങ്ങനെയാണെങ്കിൽ ലിക്വിഡേഷൻ ആയാലും ബാങ്ക്രപ്സി ആയാലും ഇതെല്ലാം തന്നെ അനുവദിക്കുന്നുണ്ട്.
അത് ശരി. അപ്പോൾ ലിക്വിഡേഷന് വേണ്ടി സമീപിക്കേണ്ടതും ഈ കോടതിയെ തന്നെയാണ്, ഈ സിവിൽ കേസ്.
ആ ലിക്വിഡേഷന് സമീപിക്കേണ്ടത് ഒന്നുകിൽ നമുക്ക് ലിക്വിഡേറ്ററെ വെച്ചുകൊണ്ട് നമുക്ക് ചെയ്യാം.
ആ ആ
അപ്പോൾ അത് കേസുകളൊക്കെ വന്നു കഴിഞ്ഞ കേസിലാണെങ്കിൽ കോടതി മുഖേനേ പറ്റുള്ളൂ.
ആ
കാരണം കേസുണ്ടായി, ഓൾറെഡി കേസുണ്ടായി, ഉണ്ടായിട്ട് കമ്പനിയുടെ ലൈസൻസും എല്ലാം ഫ്രീസ് ചെയ്തിരിക്കുക. അപ്പോൾ കമ്പനിയുടെ മാനേജർക്കെതിരെ ബാനുമൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള കേസിനകത്ത് അതിപ്പോൾ നേരിട്ട് എക്കണോമിക് ഡിപ്പാർട്ട്മെൻറ്റിൽ കൊണ്ടുപോയി അഡ്മിനിസ്ട്രേറ്റീവ് ലിക്വിഡേഷൻ നടത്താൻ സാധ്യമല്ല, അത് നടക്കില്ല. പിന്നെ നടത്തുന്നത് ജുഡീഷ്യൽ ലിക്വിഡേഷനാണ്. അപ്പോൾ ജുഡീഷ്യൽ ലിക്വിഡേഷൻ കോടതി മുഖേന നടത്താൻ പറ്റുള്ളൂ. അതാണ്.
മനസ്സിലായി.
ആ ലിക്വിഡേറ്റ് ചെയ്യാൻ പറ്റും.
അപ്പോൾ എന്തായാലും ലിക്വിഡേറ്റ് ചെയ്യാൻ പറ്റും. ആ പ്രോപ്പർ ഡോക്യുമെൻറ്റ്സ് ഉണ്ടെങ്കിൽ, അതിനകത്ത് ഫ്രോഡൊന്നും നടന്നിട്ടില്ലെങ്കിൽ.
അതെ അതെ. അതിനകത്ത് ഫ്രോഡുലൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാവരുത്, ജെനുവിനായിട്ടുള്ള കാര്യമാണെങ്കിൽ അതിനുള്ള ഓപ്ഷനാണിത് ലിക്വിഡേഷൻ.
ആ ഓക്കെ.
അപ്പോൾ ഇത് രണ്ട് മൂന്ന് പേര് നമ്മോട് ചോദിച്ചിരുന്നു, എടുത്ത് എടുത്ത് ചോദിച്ചിരുന്നു. പാർട്ട്നേഴ്സാണ് കൂടുതൽ ചോദിച്ചത്, മാനേജർമാരും ചോദിച്ചിട്ടുണ്ട്.
അതെ
അപ്പം ലിമിറ്റഡ് ലയബിലിറ്റി കമ്പനിക്ക് കിട്ടുന്ന ഒരു പ്രിവിലേജാണിത്, അല്ലേ?
അതെ അതെ അതാണ് അതിൻ്റെ പ്രത്യേകത.
ഇത് അതേ സമയത്ത് ഇപ്പോൾ ഒരു ഒരു സോൾ പ്രൊപ്പറേറ്റർഷിപ്പ് ആണെങ്കിലോ?
ആ സോൾ പ്രൊപ്പറേറ്റർഷിപ്പ് ആണെങ്കിൽ എൻ്റർലി ഡിഫറൻ്റാണ് കാര്യങ്ങൾ.
ആ
ആ ഓണർ ആരാണോ, ഹൺഡ്രഡ് പെർസെൻറ്റ് ഓണർ ആരാണോ, അയാൾ ലയബിളാണ്.
ആ ആ ലയബിളാണ്.
അയാൾ ലയബിളാണ്. ഒരു കാരണവശാലും അയാൾക്ക് ലയബിലിറ്റിയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. അങ്ങനെയാണ്.
അത് ശരി. ആ അപ്പോൾ എപ്പോഴും അവിടെ സേഫ് എൽ എൽ സി തന്നെയാണല്ലേ?
സേഫ് എൽ എൽ സി ആണ് തീർച്ചയായിട്ടും.
എൽ എൽ സി ആണ്, ലിമിറ്റഡ് ലയബിലിറ്റി. അതുകൊണ്ടാണ് ലിമിറ്റഡ് ലയബിലിറ്റി എന്ന് പറയുന്നത്, അല്ലേ?
അതെ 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 ലയബിലിറ്റി ലിമിറ്റ് ചെയ്തിരിക്കുകയാണ്.
ലയബിലിറ്റി ലിമിറ്റഡ് ആണ്. ആ
പാർട്ട്നേഴ്സിൻ്റെ ഷെയർ എത്രയാണോ അതിലേക്ക് ലിമിറ്റ് ചെയ്തിരിക്കുകയാണ്.
ആ ആ അതെ, അതും പെയ്ഡപ്പ് ആണെങ്കിൽ പിന്നെ അവർക്കത് പ്രശ്നമല്ല.
അതുകൊണ്ടാണ് അങ്ങനെ പറയണത്. പെയ്ഡപ്പ് ആണെങ്കിൽ അതും പ്രശ്നമല്ല.
ആ പ്രശ്നമല്ല. അപ്പോൾ സോൾ പ്രൊപ്പറേറ്റർഷിപ്പിൽ കമ്പനി നടത്തുന്നവർ വളരെ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കേണ്ടതാണ്.
കാരണം അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഓണർക്ക് മാത്രമാണ് ഉത്തരവാദിത്വം.
അതിൻ്റെ ഓണർക്ക് ഉത്തരവാദിത്വമുണ്ട്. ഓണർ ലയബിളാണ്.
അതെ അതെ. അപ്പോൾ എന്തായാലും ഒരു നാലഞ്ച് പേര് ചോദിച്ച ചോദ്യങ്ങൾക്ക് സംയുക്തമായി ഒരു ഉത്തരമാണ് സാർ നൽകിയത്. മറ്റൊരു ചോദ്യവുമായി വീണ്ടും ലീഗൽ സെല്ല് നിങ്ങൾക്ക് മുന്നിലെത്തും. നമസ്കാരം.
നിയമസംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾ പൂജ്യം പൂജ്യം ഒൻപത് ഒന്ന് എട്ട് നാല് മൂന്ന് രണ്ട് നാല് രണ്ട് നാല് എട്ട് നാല് മൂന്ന് എന്ന നമ്പറിൽ വാട്സപ്പ് സന്ദേശമായി അയയ്ക്കുക.
Do you miss the flavor of Kerala? The sound of the chenda, the taste of sadhya, the beauty of our backwaters? Pravasi Bharati Radio Network brings you the best of Kerala, no matter where you are in the world. Headed by the veteran broadcaster Mister Chandrasenan, our network is dedicated to bring you the authentic flavor of Kerala. With eight channels broadcasting in eighteen countries, we reach four point two crores of Malayalis worldwide. Get ready to experience the flavor of Kerala, no matter where you are. Pravasi Bharati Radio Network, launching soon.